അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദു. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരുടെയും വലുതും ചെറുതുമായ പാപങ്ങളൊക്കെയും വിട്ടുപുറത്ത് ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഫിഖ്ഹുമായി ബന്ധപ്പെട്ട് സാധാരണ രൂപത്തിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ ചില ആളുകൾ നിസ്കാരത്തിന്റെ എല്ലാ ഫർളുകളും ഒരേ ദൈർഘ്യം വരുന്നതാണ് എന്ന് ധരിച്ചിരിക്കുന്നുണ്ട്. നിസ്കാരത്തിന്റെ 14 ഫർളുകളിൽ ഫിഅലിയായ ഫർളുകളെല്ലാം ദൈർഘ്യമുള്ള ഫർളുകൾ അല്ല. ചില ഫർളുകൾ അധിക നേരം ദീർഘിപ്പിച്ചാൽ അത് മുഖേന നിസ്കാരം ബാത്തിലാകും. അതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഇന്ന് നാം ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇഅ്തിദാല് അഥവാ റുകൂഇൽ നിന്ന് ഉയർന്നു വന്ന് നിൽക്കുന്ന ആ അവസ്ഥയാണല്ലോ ഇഅ്തിദാല്. ആ ഇഅ്തിദാലും അതേപോലെ തന്നെ രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തവും, ഇത് രണ്ടും ഒരാൾക്ക് എത്ര നേരം വരെ ദീർഘിപ്പിക്കൽ അനുവദനീയമാണ് എന്ന് ചർച്ച ചെയ്യുമ്പോൾ സാധാരണ രൂപത്തിൽ ഖിയാമ് അഥവാ നൃത്തം, ഫാത്തിഹ ഓതി സൂറത്തുകൾ ഓതുമ്പോൾ അവന് എത്ര വലിയ സൂറത്ത് ഓതി ആ നൃത്തം ദീർഘിപ്പിക്കുന്നതിനും വിരോധമില്ല. നേരെ മറിച്ച് റുകൂഇൽ നിന്ന് എഴുന്നേറ്റ് വന്നുള്ള ഇഅ്തിദാലിന്റെ ആ നൃത്തത്തിൽ ഒരു ഫാത്തിഹ ഓതുന്നതിനേക്കാൾ കൂടുതൽ സമയം ഒരാള് തസ്ബീഹുകളുമായി മുന്നോട്ട് പോയാൽ ബത്തലത്ത് സ്വലാത്തുഹു, അവന്റെ നിസ്കാരം ബാത്തിലാണ്. അതേപോലെ തന്നെ രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം, ഒരു സുജൂദില് അല്ലെങ്കിൽ റുക്കൂഅ്, അതെല്ലാം ത്വീലായ ഫർളുകളാണ്, ദീർഘിപ്പിക്കൽ അനുവദനീയമായ ഫർളുകളാണ്. ഒരാൾക്ക് ഒരു മണിക്കൂർ വേണമെങ്കിൽ സുജൂദ് ചെയ്യാം, അതിന് കുഴപ്പമില്ല. പക്ഷേ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം അത് ത്വീലായ ഫർളല്ല, ദൈർഘ്യമുള്ള ഫർളല്ല. അതുകൊണ്ട് തന്നെ ഒരാള് അതിനകത്ത് ദുആ ചെയ്യുമ്പോൾ നമുക്കറിയാം, സാധാരണ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തില് റബ്ബി ഗഫ്രിലി, അള്ളാഹുവേ എനിക്ക് നീ പുറത്തു തരണം, വർഹംനി, എനിക്ക് നീ കരുണ ചെയ്യണം, വജുബുർനി, എന്നെ നീ പരിഗണിക്കണം, വർസുഖ്നി, എനിക്ക് നീ ഭക്ഷണം നൽകണം, വഹ്ദിനി, എന്നെ നീ സന്മാർഗത്തിലാക്കണം, വആഫിനി, എന്നെ നീ സുഖത്തിലാക്കണം എന്നിത്യാദിയുള്ള ദുആയാണ് സാധാരണ നാം ചെയ്യാറുള്ളത്. ഈ ദുആ ഇങ്ങനെ അധികരിപ്പിച്ചു പോയാൽ ഏതുവരെ അധികരിപ്പിക്കാം? ഒരു അത്തഹിയ്യാത്ത് ഓതാൻ ആവശ്യമായ സമയം എത്രയാണോ അതിനേക്കാൾ കൂടുതൽ ഈ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം ഒരാൾ ദീർഘിപ്പിച്ചാൽ ബത്തലത്ത് സ്വലാത്തുഹു, അവന്റെ നിസ്കാരവും ബാത്തിലാണ്. അപ്പൊ ദൈർഘ്യമേറിയ ഫർളുകളാണ് ദീർഘിപ്പിക്കൽ അനുവദനീയമുള്ളൂ. ദൈർഘ്യമില്ലാത്ത ചെറിയ ഫർളുകൾ ഒരു പരിധി വിട്ട് ദീർഘിപ്പിച്ചാൽ അത് മുഖേന നിസ്കാരം ബാത്തിലാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.